തിരഞ്ഞെടുപ്പ് അടുത്തതോടെ Kerala ത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം പോലെ തന്നെ തകൃതിയായി നടക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അത് തെരഞ്ഞെടുപ്പ് സർവേകളാണ്. ദേശീയ മാധ്യമങ്ങൾ മുതൽ Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ സർവ്വേ നടത്തുന്ന തിരക്കിലാണ്. പക്ഷേ Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മനോരമയും മാതൃഭൂമിയും പോലെയുള്ളവർ നടത്തുന്ന സർവേയിൽ മാത്രം UDFന്റെ ഒരു സർവാധിപത്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ബഹുഭൂരിപക്ഷം സീറ്റുകളിലും UDF ആയിരിക്കും ഇത്തവണ വിജയിക്കുകയെന്നാണ് ഈ സർവേകളെല്ലാം പ്രവചിച്ചിട്ടുള്ളത്. നമുക്കറിയാം, 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 30-ലധികം സീറ്റുകളിൽ LDF പരാജയപ്പെടും എന്ന് പ്രവചിച്ച അതേ സർവേ വിദഗ്ധർ തന്നെയാണ് ഇപ്പോഴും സർവേയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. എന്താണ് ഈ സർവേകൾക്ക് പിന്നിലെ കനകുലു തന്ത്രം എന്ന് കൃത്യമായി വിശദീകരിക്കുകയാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയായ ഡോക്ടർ THOMAS ISAAC. THOMAS ISAAC ഒരു Facebook പോസ്റ്റിലൂടെയാണ് ഈ സർവേകൾക്ക് പിന്നിലെ കനകുലു തന്ത്രത്തെ വിശദമായി വിവരിക്കുന്നത്. നമുക്ക് ആ Facebook പോസ്റ്റ് ഒന്ന് നോക്കാം. കനകുലുവിൻ്റെ സർവേ ഐഡിയ ഇങ്ങനെയായിരുന്നു: UDFന് ജയം, BJPക്ക് മുന്നേറ്റം, LDFന് തിരിച്ചടി. ഇങ്ങനെ ആയിരിക്കണം എല്ലാ മണ്ഡലത്തിലെയും സർവേ ഫലമെന്ന് ആദ്യമേ ഉറപ്പിച്ചു. LDFിൽ നിന്ന് BJPയിലേക്ക് വോട്ട് മറിയുകയാണ് എന്ന് സമർത്ഥിച്ച് UDFന് അനുകൂലമായ ന്യൂനപക്ഷ ഏകീകരണം ഉണ്ടാക്കണം. അതിനാണ് സർവേ. ആലത്തൂരിലെ അഡ്ജസ്റ്റ്മെന്റ് നോക്കൂ. പരമ്പരാഗത ഇടതുമണ്ഡലം, ഇടതുമുന്നണിക്ക് സർവ്വസ്വീകാര്യനായ സ്ഥാനാർത്ഥി. പക്ഷേ ചാനലിന് UDFിനെ ജയിപ്പിച്ചേ തീരൂ. സർവേ നിഷ്പക്ഷമാണെന്ന് തോന്നുകയും വേണം. ഫോർമുല ഇങ്ങനെ തയ്യാറായി. UDFിൽ നിന്ന് 7 കുറച്ച് ശതമാനം 44.93 ആക്കി. LDFിന് 2 കൂട്ടി 39.03 ആക്കി. അപ്പോൾ UDF MPക്കെതിരെ മണ്ഡലത്തിൽ നിലനിൽക്കുന്ന വികാരവും LDFിൻ്റെ സ്വീകാര്യതയും സർവേയിൽ പ്രതിഫലിച്ചു. പക്ഷേ UDF ജയിക്കുകയും ചെയ്യും. പിന്നെയും ബാക്കിയുണ്ടല്ലോ വോട്ട്, അതെല്ലാം കൂടി BJPയുടെ കൊട്ടയിലിട്ടു. എങ്ങനെ BJPക്ക് വോട്ട് കഴിഞ്ഞ തവണ 8-ൽ നിന്ന് 15.03 ആയി. നോട്ടയ്ക്കും സ്വതന്ത്രനും 1% പോലും വോട്ടില്ല. പത്തനംതിട്ടയിലെ കണക്ക് നോക്കൂ. സിറ്റിംഗ് MPക്കെതിരെ UDF അനുകൂലികൾക്കിടയിൽ തന്നെ ജനവികാരമുണ്ട്. പക്ഷെ ആലത്തൂരിലെ പോലെ കുറയ്ക്കാൻ പറ്റില്ല, ആകെ കുഴയും. അതുകൊണ്ട് UDFന്റെ വോട്ടിൽ അല്പം വർധന വരുത്തി അതേപടി നിലനിർത്തി 37.6%. LDFന്റെ വോട്ട് 4% കുറച്ചു. അതപ്പാടെ BJPക്ക് കൊടുത്താൽ BJP രണ്ടാം സ്ഥാനത്ത് വരും. അത് പറയാനുള്ള ധൈര്യമില്ല. അതുകൊണ്ട് BJPയുടെ വോട്ട് കഴിഞ്ഞ തവണത്തെ അതുപോലെ നിലനിർത്തി. അങ്ങനെ LDFനും BJPക്കും 28% വീതം, ബാക്കി നോട്ടയ്ക്കും സ്വതന്ത്രനും. അതായത് ആലത്തൂരിൽ നോട്ടയുടെയും സ്വതന്ത്രരുടെയും വോട്ട് തൂത്തുവാരി BJPയുടെ കൊട്ടയിൽ. പത്തനംതിട്ടയിൽ LDFിൽ നിന്ന് കുറേ വോട്ടെടുത്ത് നോട്ടയ്ക്കും സ്വതന്ത്രനും. UDFിനെ ജയിപ്പിക്കാനുള്ള ഓരോരോ അടവുകൾ. ഇങ്ങനെ അവസാനിക്കുന്നു തോമസ് ഐസക്കിന്റെ ആ വിശദമായ Facebook പോസ്റ്റ്. ആ Facebook പോസ്റ്റിൽ പറയുന്നത് കൃത്യമാണ്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം തന്നെ നമ്മൾ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ രണ്ട് പ്രധാന ഘടകങ്ങളാണ് പത്തനംതിട്ടയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന് കാരണമായത്. ആദ്യത്തേതെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി വന്നതിൻ്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഒരു UDF അനുകൂല ന്യൂനപക്ഷ വികാരം അലയടിച്ചിരുന്നു. അത് ഇത്തവണ ഇല്ല എന്നതൊരു വസ്തുതയാണ്. അതിനെല്ലാം മുകളിൽ ശബരിമല എന്നൊരു വിഷയം വലിയ ചർച്ചാ വിഷയമായി പത്തനംതിട്ടയിൽ 2019 തെരഞ്ഞെടുപ്പിൽ മാറിയിരുന്നു. അതുകൊണ്ടാണ് 2019 BJPക്ക് 2.5 ലക്ഷത്തിനോടൊപ്പം അടുത്ത വോട്ടുകൾ ലഭിക്കുകയും LDF രണ്ടാം സ്ഥാനത്താക്കപ്പെടുകയും ചെയ്തത്. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ അങ്ങനെയല്ല. ശബരിമല ഒരു ചർച്ചാ വിഷയമല്ല. രാഹുൽ ഗാന്ധിയുടെ വരവ് ഒരു വലിയ തരംഗം പോയിട്ട് ഒരു അനക്കം പോലും കേരളത്തിലെ പല മണ്ഡലങ്ങളിലും സൃഷ്ടിക്കുന്നില്ല. ഇതിനെല്ലാം മുകളിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2 വർഷം പിന്നിടും മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ നിയമസഭാ സീറ്റുകളും വിജയിച്ചത് LDF ആണെന്ന് ഈ സർവേക്കാർ മറന്നുപോകുന്നത് എന്തുകൊണ്ടാണ് എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ പറയുന്ന പല ലോക്സഭാ മണ്ഡലങ്ങളിലും UDF 2019 വിജയിച്ച് കഴിഞ്ഞ് 2021 ആകുമ്പോൾ അതിന് കീഴിലെ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിലും വിജയിക്കുന്നത് LDF ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് LDFന് പ്രതീക്ഷയുണ്ട് എന്നത് തന്നെയാണ് വസ്തുത. അതങ്ങനെയല്ല എന്ന് വരുത്തി തീർത്ത് കുറച്ച് വോട്ടുകളുടെയെങ്കിലും ഏകീകരണം UDF പാളയത്തിന് ഉണ്ടാക്കി നൽകാനുള്ള തന്ത്രങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടക്കുന്ന സർവേകളെന്ന് വിശദീകരിക്കുകയാണ് ഡോക്ടർ THOMAS ISAAC.